ഉത്തര കൊറിയ തങ്ങളുടെ ഏറ്റവും ശക്തമായ ആണവ മിസൈലായ ഹ്വാസോങ്-20 പുറത്തിറക്കി. ഖര ഇന്ധന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണിത്. മുഴുവൻ അമേരിക്കയെയും എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിവുള്ള ഏറ്റവും ശക്തമായ ആണവ സംവിധാനമായിട്ടാണ് കിം ജോങ് ഉൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വർക്കേഴ്സ് പാർട്ടിയുടെ 80-ാം സ്ഥാപക വാർഷികത്തോടനുബന്ധിച്ച് ഒക്ടോബർ 10-ന് നടന്ന സൈനിക പരേഡിലാണ് ഉത്തര കൊറിയ മിസൈൽ അവതരിപ്പിച്ചത്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള പ്രതിനിധികളും പങ്കെടുത്തു. ഹ്വാസോങ്-20 ഉത്തര കൊറിയയുടെ ഏറ്റവും നൂതനമായ ICBM ആണ്. വിക്ഷേപണത്തിന് ശേഷം വേഗത്തിൽ ഉയരത്തിലെത്താൻ കഴിയുന്ന 3 ഘട്ടങ്ങളുള്ള ഖര ഇന്ധന മിസൈലാണിത്. ഹ്വാസോങ്-18-നേക്കാൾ 40% കൂടുതൽ ശക്തിയുള്ള പുതിയ ഹൈ ത്രസ്റ്റ് ഖര ഇന്ധന എഞ്ചിനാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇത് മിസൈലിന് വേഗത്തിൽ സഞ്ചരിക്കാനും ദീർഘദൂരം സഞ്ചരിക്കാനും അനുവദിക്കുന്നു. ഇതിന്റെ പരിധി 15,000 കിലോമീറ്റർ വരെ US-ന്റെ ഏത് കോണും ഉൾക്കൊള്ളുന്നു. ഒന്നിലധികം സ്വതന്ത്രമായി ലക്ഷ്യമിടാവുന്ന റീ എൻട്രി വെഹിക്കിളുകൾ വഹിക്കാൻ കഴിയും. അതായത് ഒരു മിസൈലിൽ നിന്നുള്ള ഒന്നിലധികം ന്യൂക്ലിയർ ഹെഡുകൾ വ്യത്യസ്ത ലക്ഷ്യങ്ങളിൽ പതിക്കും. ഏകദേശം 25 മീറ്ററാണ് ഇതിന്റെ നീളം. ഭാരം 80 ടണ്ണിൽ കൂടുതലാണ്. ഒക്ടോബർ 10-ന് പ്യോങ്യാങ്ങിൽ ഒരു മഹത്തായ സൈനിക പരേഡ് നടന്നു. ആയിരക്കണക്കിന് സൈനികരും ടാങ്കുകളും മിസൈലുകളും പ്രദർശിപ്പിച്ചു. ഹ്വാസോങ്-20 ആദ്യമായി അനാച്ഛാദനം ചെയ്തു. അമേരിക്കക്കെതിരായ ഏറ്റവും ശക്തമായ ആയുധമെന്നാണ് കിം ജോങ് ഉൻ ഇതിനെ വിശേഷിപ്പിച്ചത്. റഷ്യയുടെയും ചൈനയുടെയും അടുത്തേക്ക് ഉത്തര കൊറിയ വളരുന്നതായി പ്രകടമാക്കി റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയും ചൈനയുടെ വൈസ് ചെയർമാനും സന്നിഹിതരായിരുന്നു. പരേഡിൽ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനവും പ്രദർശിപ്പിച്ചു. ഹ്വാസോങ്-20-ന് മുഴുവൻ US ഭൂപ്രദേശത്തെയും ലക്ഷ്യമിടാൻ കഴിയും. ഒരൊറ്റ MIRV മിസൈലിന് ഒന്നിലധികം നഗരങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഇത് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന് US pentagon പ്രസ്താവിച്ചു. ഉത്തര കൊറിയയുടെ കൈവശം 50-60 ആണവ വാർഹെഡുകളുണ്ട്. അവയുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയുടെയും ചൈനയുടെയും സാന്നിധ്യവും കൂട്ടിച്ചേർന്നത് ഇത് ഏഷ്യയിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയാണ്. ദക്ഷിണ കൊറിയയും ജപ്പാനും ആശങ്കാകുലരാണ്. അതേസമയം ഉത്തര കൊറിയയെ ആണവ നിരായുധീകരിക്കുക എന്ന അസംബന്ധ ലക്ഷ്യം പിന്തുടരുന്നതിന് അമേരിക്കയെയും ഏഷ്യൻ അയൽക്കാരെയും വിമർശിച്ച ഉത്തര കൊറിയ തങ്ങളുടെ സ്വേച്ഛാധിപത്യ നേതാവ് കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ ആണവ ശക്തികൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നെന്ന് പറഞ്ഞിരുന്നു. പ്യോങ്യാങ്ങിന്റെ ആണവ അഭിലാഷങ്ങളെ ചെറുക്കുന്നതിന് സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പ്രതിബദ്ധത ജർമ്മനിയിൽ നടന്ന സുരക്ഷാ സമ്മേളനത്തിൽ US, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിലെ ഉന്നത നയതന്ത്രജ്ഞർ വീണ്ടും ഉറപ്പിച്ചതിനു ശേഷമാണ് പ്യോങ്യാങ്ങിന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന നടത്തിയത്. ഉത്തര കൊറിയയെ ആണവ നിരായുധീകരിക്കുക എന്ന കാലഹരണപ്പെട്ടതും അസംബന്ധവുമായ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന് ഉത്തര കൊറിയൻ മന്ത്രാലയം ആരോപിച്ചിരുന്നു. തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന് തോന്നിയാൽ എതിരാളികൾക്കെതിരായ അതിശക്തവും നിർണായകവുമായ പ്രതികരണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. മിസ്റ്റർ കിങ് സ്ഥാപിച്ച ആണവശക്തിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ പാതയിൽ വടക്കൻ കൊറിയ സ്ഥിരത പുലർത്തുമെന്നും ഉത്തര കൊറിയയുടെ പരമാധികാരത്തിനെതിരായ ഭീഷണികളിൽ നിന്നും ബ്ലാക്ക് മെയിലിംഗിൽ നിന്നും US-നെയും അതിന്റെ സാമന്ത സേനയെയും പൂർണ്ണമായും തടയുമെന്നും അത് പറഞ്ഞു. പ്യോങ്യാങ്ങിനെതിരെ അമേരിക്ക ശത്രുതാപരമായ നയങ്ങൾ പിന്തുടരുന്നുവെന്ന് ആരോപിച്ച് ഉത്തര കൊറിയ നടത്തിയ ഏറ്റവും പുതിയ പ്രസ്താവനയായിരുന്നു അത്.
ജർമ്മനിയിലെ മ്യൂണിക്കിൽ ദക്ഷിണ കൊറിയൻ, ജാപ്പനീസ് വിദേശകാര്യ മന്ത്രിമാരുമായി US State Secretary Mark Rubio ത്രിമുഖ കൂടിക്കാഴ്ച നടത്തി. ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനും രാജ്യത്തിന്റെ ആയുധ പരിപാടി ലക്ഷ്യമിട്ടുള്ള ഫലപ്രദമായ ഉപരോധ വ്യവസ്ഥ നിലനിർത്തുന്നതിനുമുള്ള പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ത്രിമുഖ സൈനികാഭ്യാസങ്ങൾ വികസിപ്പിക്കുന്നതിലൂടെയും ജപ്പാന്റെയും ദക്ഷിണ കൊറിയയുടെയും സൈനിക ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിലൂടെയും പ്രതിരോധവും ശക്തിപ്പെടുത്താനും രാജ്യങ്ങൾ സമ്മതിച്ചതായി യോഗത്തിനു ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. News desk, Karma News.